ഏഴാച്ചേരി എൻഎസ്എസ് ഒഴയ്ക്കാട്ടുകാവ് ക്ഷേത്രത്തിലെ മണ്ഡല മഹോത്സവം ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ നടന്നു. ബുധനാഴ്ച രാവിലെ നടന്ന കലശാഭിഷേക ചടങ്ങുകൾക്ക് തന്ത്രി കുരുപ്പക്കാട്ടില്ലത്ത് ബാബു നമ്പൂതിരി, മേൽശാന്തി നരിക്കോട്ടില്ലം വിഷ്ണു നമ്പൂതിരി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രത്തിലേക്ക് നടന്ന കുംഭകുടം അമ്മൻകുടം കാവടി ഘോഷയാത്രയിൽ നിരവധി ഭക്തർ പങ്കുചേർന്നു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ കുംഭകുട ഘോഷയാത്ര ക്ഷേത്ര സന്നിധിയിൽ എത്തിയ ശേഷം കുംഭകുട കാവടി അഭിഷേകങ്ങൾ നടന്നു. തുടർന്ന് മഹാപ്രസാദമൂട്ടും നടന്നു. വൈകിട്ട് കാഴ്ച ശ്രീബലി, താലപ്പൊലി ഘോഷയാത്ര, എതിരേൽപ്പ്, ദീപക്കാഴ്ച എന്നിവയും നടന്നു.